Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut government L P സ്കൂളിൽ ശില്പക്കൂട്ടം ത്രിദിന ശില്പശാല ആരംഭിച്ചു. തൃശൂർ ജില്ലാ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ സംവേദത്തിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലെ വിദ്യാലയങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായുള്ള ശില്പക്കൂട്ടം ത്രിദിന ശില്പശാല കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി ഫൈൻ ആർട്സ് കോളേജ് വിദ്യാർത്ഥികളായ ആര്യൻ വി എൻ, മുഹമ്മദ് അഷ്കർ എന്നിവർ ശില്പശാല നയിച്ചു.
ഈ മേഖല ആരും അങ്ങനെ എടുക്കില്ല, ഇത് റെയറാണ്. അപ്പം ഏഹ്, എല്ലാവരും ഇതിലേക്ക് വരിക. അത്രേ ഉള്ളൂ.
ഞങ്ങളെ സ്കൂളിലായാലും ഇങ്ങനത്തെ ഇങ്ങനെ ആരും കൊണ്ടുവരലൊന്നുമില്ല സത്യം പറഞ്ഞാൽ. എന്നുവെച്ചാൽ ഇതിന് കലോത്സവം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ രണ്ടുപേര് മൂന്ന് പേര് അങ്ങനെ മത്സരിക്കാൻ വരും. അവരെ കൊണ്ട് പോകുന്നല്ലാണ്ട് ഇപ്പോൾ സ്കൂളിലായാലും ഒരുപാട് പേർക്ക് വേറെ ഉള്ളിലുണ്ടാവും. ഇപ്പൊ നമുക്കിങ്ങനെ ഓരോ ക്യാമ്പ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ചിലർ ഒരു ക്യാമ്പ് മതി, ചിലപ്പോൾ ഒരാളെന്നെ ഒരാളെങ്കിലും ഒരാൾ അതിൽ നിന്ന് പൊന്തിപ്പോവും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ എൻ്റെ അവിടെ ഒന്നും ഇതിനായിട്ടൊരു ക്യാമ്പോ വേറെ ഒന്നിനും കണ്ടിട്ടില്ല എൻ്റെ സ്കൂളിലൊന്നും. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ സംഭവം. ഞങ്ങളുടെ ആഗ്രഹവും സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പിള്ളേർ ഞങ്ങൾ വർക്കിംഗ് പറയും ഇങ്ങനെ ഇങ്ങനെ അവിടെ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി ക്യാമ്പ് എടുത്ത് കൊടുക്കണം പിള്ളേർക്ക്. വരുമാന സംഭവങ്ങളൊന്നുമല്ല, ഇങ്ങനെ എല്ലായിടത്തും നടന്ന് നടന്ന് ക്യാമ്പ് എടുക്കണം, ചി- ചിത്രങ്ങൾ വരയ്ക്കണം, ശില്പങ്ങൾ പറ്റുകയാണെങ്കിൽ ശില്പങ്ങൾ പണിയണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തുടക്കത്തിലെ ആദ്യമായിട്ട് കിട്ടുന്ന ക്യാമ്പ് ഇതാണ് ഞങ്ങളുടെ. ഇന്നത്തെ ദിവസം അടിപൊളിയാണ്. ഇനിയുള്ള മൂന്ന് ദിവസം നമുക്ക് നല്ല നല്ല വർക്കുകളൊക്കെ ആയിട്ട് നമുക്ക് സെറ്റാക്കാം. ഓക്കെ.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷെഫി അൻസലം മെൻഡസ് സ്വാഗതം പറഞ്ഞു. P T A president Jasmine Thaha അധ്യക്ഷത വഹിച്ചു. പുല്ലൂറ്റ് government high school head mistress മണി മുഖ്യാതിഥിയായിരുന്നു. വി മനോജ് പദ്ധതി വിശദീകരണം നടത്തി. O S A president M A Ibrahim, N H Samson എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് ഡയറക്ടർ സരിൻ ജോസ് നന്ദി പറഞ്ഞു.
ഈ ശില്പം ഉണ്ടാക്കലും ഇന്നിപ്പോൾ ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ സഹകരിച്ചാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് നിങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം നല്ല അനുഭവമാണ്. കാരണം ഇത് മനസ്സ് വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ശില്പങ്ങളും അതേപോലെ കലാപരിപാടികളുടെ കലകളുമായുള്ള കാര്യം ചെയ്യാനും നിങ്ങൾക്കെല്ലാവർക്കും അവസരമുണ്ടാവും. അത് മനസ്സിൽ വെച്ച് നല്ല പ്രവർത്തനമായി മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം പറഞ്ഞ് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.